ഇന്ത്യയിലെ ആദ്യത്തെ സുഗന്ധവ്യഞ്ജന മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കൊച്ചി, ഹൈദരാബാദ്, കോഴിക്കോട്, പനാജി. ഉത്തരം കൊച്ചി. ഇന്ത്യൻ സുഗന്ധവ്യഞ്ജന വ്യവസായത്തിൻ്റെ ചരിത്രത്തെയും വളർച്ചയെയും കുറിച്ച് വിനോദസഞ്ചാരികളെയും നാവികരെയും ആകർഷിക്കുന്നതിനും ബോധവൽക്കരിക്കുന്നതിനുമായി സ്പൈസസ് ബോർഡ് ഇന്ത്യയിലെ ആദ്യത്തെ സുഗന്ധവ്യഞ്ജന മ്യൂസിയം കൊച്ചിയിലെ വില്ലിംഗ്ടൺ ഐലൻഡിൽ സ്ഥാപിച്ചു. ലോകത്തിൽ ആദ്യത്തെ ഇലക്ട്രിക് റോഡ് സ്ഥാപിച്ച രാജ്യം? Japan, Sweden, India, Myanmar. ഉത്തരം സ്വീഡൻ. കാറുകളുടെയും ട്രക്കുകളുടെയും ബാറ്ററികൾ റീചാർജ് ചെയ്യുന്ന ലോകത്തിലെ ആദ്യത്തെ വൈദ്യുതീകരിച്ച റോഡ് സ്വീഡനിൽ തുറന്നു. മനുഷ്യൻ കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ ധാന്യം ഏത്? നെല്ല്, ഗോതമ്പ്, റാഗി, ചോളം. ഉത്തരം ഗോതമ്പ്. ഗോതമ്പിൻ്റെയും റൈയുടെയും സങ്കരയിനമായ ട്രിറ്റിക്കലെയാണ് ആദ്യമായി വികസിപ്പിച്ചെടുത്ത സങ്കര ഇന ധാന്യം. മെലിഞ്ഞ രോഗം എന്നറിയപ്പെടുന്ന രോഗം? അർബുദം, ക്ഷയം, കുഷ്ഠം, എയ്ഡ്സ്. ഉത്തരം എയ്ഡ്സ്. എയ്ഡ്സ് വേസ്റ്റിംഗ് സിൻഡ്രം ഒരു പ്രത്യേക രോഗമല്ല. എയ്ഡ്സ് ബാധിച്ച ഒരാൾക്ക് അവരുടെ ശരീരഭാരത്തിൻ്റെ 10% പേശികൾ കുറയുന്നു. അതുകൊണ്ടാണ് അതിനെ സ്ലിം ഡിസീസ് എന്ന് വിളിക്കുന്നത്. ഞണ്ടിൻ്റെ കാലുകളുടെ എണ്ണം എത്ര? 6, 8, 10, 12. ഉത്തരം 10. ഞണ്ടുകൾക്ക് 10 കാലുകളുണ്ട്. മുൻവശത്തെ 2 കാലുകൾക്ക് നഖങ്ങളുണ്ട്. മറ്റ് 8 കാലുകളും അവ നടക്കാൻ ഉപയോഗിക്കുന്നു. ഏത് രാജ്യത്താണ് നെയിൽ പോളിഷ് നിർമ്മിച്ചത്? ജപ്പാൻ, ദക്ഷിണ കൊറിയ, അമേരിക്ക, ചൈന. ഉത്തരം ചൈന. നെയിൽ പോളിഷിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് പുരാതന ചൈനയിലാണ്. അതിൻ്റെ ആദ്യകാല രൂപത്തിൽ ഭരണാധികാരികളും ഉയർന്ന സമൂഹത്തിലുള്ളവരും അവരുടെ സമ്പത്തിൻ്റെ ശക്തിയെയും പ്രതീകവുമായി ഇത് ധരിച്ചിരുന്നു. പുതുവർഷം ആദ്യം വരുന്ന രാജ്യം ഏതാണ്? Tonga, Samoa, Kiribati, Mesopotamia.
ഉത്തരം കിരിബതി. പുതുവർഷം ആഘോഷിക്കുന്ന ആദ്യത്തെ പ്രദേശം ഓഷ്യാനിയയിലെ കിരിബതിയാണ്. ക്രിസ്മസ് ദ്വീപെന്നും അറിയപ്പെടുന്ന ചെറിയ ദ്വീപ് ഗ്രീൻവിച്ച് സമയത്തിന് 14 മണിക്കൂർ മുമ്പുള്ള സമയമേഖല പിന്തുടരുന്നു. ചെറിയ ചെവിയുള്ള വ്യക്തികളുടെ സ്വഭാവ സവിശേഷത എന്ത്? കഠിനാധ്വാനി, സമ്പന്നൻ, അധികാരി, ക്ഷമാശീലൻ. ഉത്തരം കഠിനാധ്വാനി. വലിയ ശരീരവും ചെറിയ ചെവിയുമുള്ളവർ കഠിനാധ്വാനികൾ ആയിരിക്കും. മുറിച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത പഴമേത്? തണ്ണിമത്തൻ, ഏത്തപ്പഴം, ആപ്പിൾ, പപ്പായ. ഉത്തരം തണ്ണിമത്തൻ. മുറിച്ചതിനു ശേഷം ഫ്രിഡ്ജിൽ വയ്ക്കുന്ന തണ്ണിമത്തൻ കഴിക്കുന്നത് 5 സിഗരറ്റ് വലിക്കുന്നതിനേക്കാൾ ആരോഗ്യത്തിന് ദോഷകരമാണെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ഏകാഗ്രത കൂട്ടാൻ സഹായിക്കുന്ന പാനീയം? കട്ടൻ കാപ്പി, ബിയർ, കട്ടൻ ചായ, വൈൻ. ഉത്തരം കട്ടൻ ചായ. കട്ടൻ ചായയിൽ അടങ്ങിയിരിക്കുന്ന എൽത്തിനയർ എന്ന ഘടകം ഏകാഗ്രത വർദ്ധിപ്പിക്കാൻ സഹായിക്കും. കൂടാതെ പതിവായി കട്ടൻ ചായ കുടിക്കുന്നത് ഡിമെൻഷ്യയെ പ്രതിരോധിക്കാനും സഹായിക്കുമെന്ന് ചില പഠനങ്ങൾ തെളിയിക്കുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടും വീഡിയോ ലൈക്ക് ചെയ്തിട്ടുമേ പോകാവേ. അപ്പം ബൈ.